ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ രണ്ടാമത്തെ നോമ്പ് തുടങ്ങിയിട്ട് അത്താഴത്തിന് കുറച്ച് ജസ്റ്റ് ഒരു ഇൻട്രോ എടുത്ത് പിന്നെ ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇപ്പം നെയ്ച്ച ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോട് അടുക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ബാങ്കിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് അപ്പം ഇൻട്രോ തന്നെ എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് രണ്ടാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ രണ്ടാമത്തെ നോമ്പ് ന്റെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, നല്ല ഡെയിലി വ്ളോഗ് പോലെ തന്നെയാണ് നമ്മൾ ഇടുന്നത്. ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമമായിട്ട് എല്ലാവരും ഇത് കാണാൻ ശ്രമിക്കുക. ഒന്നും രണ്ടും മൂന്നും അങ്ങനെ മുപ്പത് നോമ്പും ഡെയിലി വ്ളോഗ് പോലെ ഇടാനാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് നേരെ വണ്ടി ഓടിച്ച് നമ്മൾ നേരെ പത്തിരിപ്പാല, സോറി പത്തിരിപ്പാല കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കാൻ പോന്നോളി.
അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാൻ മാത്രം ഉണ്ടായിരുന്നു. ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കലും ക്യാമറയും ഒക്കെ പാടെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എം വി ഡി എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നിങ്ങൾ കാറ് വിറ്റ് ഫൈൻ കൊടുക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ എന്തായാലും വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു. ഞാൻ വീട്ടിലെത്തി നോമ്പ് തുറന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ പത്തിരിപ്പാലെന്ന് ഇങ്ങനെ നേരെ വിട്ടു. പിന്നെ വന്നിട്ട് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നു പോകണം, ആ ഫ്ലോ അങ്ങോട്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ പത്തിരിപ്പാലെന്ന് വന്ന് വീട്ടിൽ വന്നിട്ട് നിസ്കരിച്ച ഒറ്റ കിടത്താണ് കിടന്നു.
അപ്പൊ ഗൈസ്, അങ്ങനെ നാല് മണിയായി സമയം. വോഹറിന് വന്ന് അങ്ങനെ ഇവിടെ കിടന്നതാണ്. അപ്പൊ ഇനി നീച്ച് നിസ്കരിച്ചിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് നമുക്ക് പോയി നോക്കാം. Come on.
ഒരാളിവിടെ ഉച്ചയ്ക്ക് തുടങ്ങി കാണലാണ്. കട്ടുമെന്ന് ഇറങ്ങി താഴെ നിലത്ത് കിടന്നിട്ട് വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. മൊബൈലുണ്ട് കിട്ടിയാൽ പിന്നെ ചോറും വേണ്ട, കഞ്ഞിയും വേണ്ട, വെള്ളം വേണ്ട, ഒരൊറ്റ കിടത്താണ് കിടക്കാണ് അവിടെ. അപ്പോൾ ഓണമൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ചയാണ്. പിന്നെ നേരെ നമ്മൾ കിച്ചണിലേക്ക് ചെന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വൈകുന്നേരത്തേക്കുള്ള അത്താഴത്തിനുള്ളതാട്ടോ ഈ ഫുഡ്. ഇത് ഓറഞ്ച് ഇരിക്കുന്നുണ്ട്, പയറ് തോരനാണ്, പിന്നെ എന്തൊക്കെയൊക്കെ ഇവിടെ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും പോയി നിസ്കരിക്കട്ടെ. ജ്യൂസിൻ്റെ കാര്യം ഇതൊക്കെ അടിച്ചിട്ട് ഇവർ ആദ്യം ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും, നല്ല തണുപ്പിക്കും. നാല് മണിയാകുമ്പോഴത്തേനൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നേരെ ഇറങ്ങി പള്ളിയിലേക്ക് പോയി. നമ്മുടെ hashim vlog എന്നുള്ള കാറിൽ എഴുതിയതാണ് കാണിച്ചത് ഗൈസ്. അപ്പം നമ്മൾ നേരെ പള്ളിയിലേക്ക് വെച്ച് പിടിച്ചു. അസർ നിസ്കാരം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാകും, കാരണം നാല് പത്തൊക്കെ അയക്കണ്. ചെല്ലുമ്പോൾ മേ കണ്ടോ അർജൻറ്റീനൻ്റെ ഒരു പെയിൻ്റ് അടിച്ച് ഫുള്ളന്ന് ലാസ്റ്റ് വേൾഡ് കപ്പിനകത്ത് സെറ്റ് ചെയ്യുന്ന നമ്മുടെ ക്ലബ്ബായിരുന്നു.
അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളത് പള്ളി, പള്ളിത്തൊടിയും കാര്യങ്ങളും. പള്ളിത്തൊടി കഴിഞ്ഞ പാടാണ് പള്ളി. പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അണ്ടർ കൺസ്ട്രക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ ശ്മശാനം കേട്ടോ കണ്ടത്, അതാണ് പള്ളി. പള്ളിയുടെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുക. അത് പെയിൻ്റൊക്കെ അടിച്ചു, പക്ഷേ പിന്നെ പിന്നെ ഉള്ളിൽ പണി നല്ല അടിപൊളിയായിട്ട് നടക്കുന്നത് മാഷാ അല്ലാ. എ സി ഒക്കെ വെച്ചിട്ട്. അപ്പോൾ തൽക്കാലം നിസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെ ആദ്യം പന്ത് ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ നിസ്കാര സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും പതിനഞ്ച് നോമ്പാകുമ്പോഴത്തേനും തീരുന്നു വിചാരിച്ചു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ഖുർആൻ ജസ്റ്റ് ഒന്ന് എടുത്ത് ഓതാന്ന് വിചാരിച്ചു. കുറച്ച് ഖുർആനൊക്കെ ഓതാം, നോമ്പൊക്കെ അല്ലേ വരുന്നത്. നാളെ ഇപ്പോൾ ഷോപ്പ് തുറന്നാൽ പിന്നെ ആയിരുന്നു ചിലപ്പോൾ സമയം കിട്ടിക്കോളുന്നില്ല. അങ്ങനെ കുറച്ച് ഖുർആനൊക്കെ ഇരുന്ന് ഓതി.
ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് ഓതിയതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ട് പിന്നെ നമുക്ക് പുറത്ത് പോയി ഇന്ന് സ്നാക്സ് വീട്ടിലുണ്ടാക്കിയില്ല, കടയിൽ നിന്ന് മേടിച്ചു. ഖുർആൻ ഓതാണ് പള്ളിയിൽ. പള്ളിയിൽ ആൾക്കാരൊക്കെ കുറവാണ്, കാരണം നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ക്യാഷൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് നമ്മൾ പിന്നെയും ടൗണിലേക്ക്, ടൗണിലേക്കല്ല, നമ്മുടെ വീടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്ത് ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്.
വാ വാ വാ, അങ്ങനെ നടക്ക്, വേഗം നടക്കും.
ഫ്രൂട്ട്സ് അല്ല, സ്നാക്സ് കടയുണ്ട്. പിന്നെ നെച്ചു ഉണ്ടായിരുന്നു കൂടെ. നെച്ചുവിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോയി. ഇതാണ് ആ സ്നാക്സ് കട കേട്ടോ. അഞ്ച് രൂപയുള്ളൊരു കടിക്ക്. മുട്ട ചിക്കൻ സമൂസക്ക് മാത്രം പത്ത് രൂപ, മുട്ട ബജ്ജിക്ക് എട്ട്. അത് സ്നാക്സൊക്കെ കഴിഞ്ഞിരിക്കണം, കാരണം അഞ്ച് മണി ആയിരിക്കുന്ന സമയം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ തിരിച്ചും ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. നെച്ചു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല ഞാൻ, എണ്ണക്കടി വാങ്ങാൻ വേണ്ടിയിട്ട് നെച്ചും കൂടെ വന്നായിരുന്നു. ഇവിടെ ഒരു കാക്കാൻ്റെ കടയാണിത്. ഇപ്പം ഉണ്ട് അപ്പുറത്തിരുന്ന കട, ഇതിപ്പോൾ പ്രശ്നത്തേക്ക് ഇപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആക്കിയേക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബേക്കറി കുറച്ച് ബേക്കറി സാധനം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. പിന്നെ അച്ചുവാണ് കേട്ടോ ക്യാമറമാൻ ഉള്ളത്.
അമർത്തിയിട്ടില്ലല്ലേ?
അപ്പോൾ ആ ക്യാമറയുടെ അപാകതകളൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം.
ഞങ്ങളെടുക്ക പോണത്?
അപ്പോൾ നെച്ചു ആയിരുന്നു ക്യാമറ എടുത്തായിരുന്നത്. ക്യാമറ നെച്ചുവിന് ഈ തേ തേങ്ങാ ബന്നൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ നമ്മുടെ സെൻറ്ററാണ്, സെൻറ്ററിൽ നിന്ന് റൈറ്റ് ഇറക്കി പോയിട്ട് ചോദിച്ചറിഞ്ഞിട്ടാണ് പോയത്. നമുക്കിവിടെ കൊണ്ടുത്തരുന്ന ഒരു പയ്യനുണ്ട് ആഷിക്ക്. അപ്പോൾ അത് അവിടെ പോയാൽ ചൂടോടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ തോനെ വാങ്ങാണ്ടായിരുന്നു. പോയപ്പോൾ കുറച്ച് കിട്ടി. എന്തായാലും ബേക്കറിയൊക്കെ കണ്ടുപിടിച്ചു. മിറാക്കൾ കുറച്ച് ഉള്ളിലേക്ക് കുറച്ച് പോകാണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചൊക്കെ ഉള്ളിലേക്ക് പോയിട്ടാണത്. വീഡിയോഗ്രാഫർ നമ്മുടെ നെച്ചു ആണ് കേട്ടോ. അതുകൊണ്ട് അപാകതകളൊക്കെ നല്ലോണം ഉണ്ട്. ഓനത്ര ഉയരമില്ലാത്തതുകൊണ്ട് ക്യാമറ പൊക്കി പിടിക്കാൻ പറയുമ്പോൾ താത്തി പിടിക്കും, താത്തി പിടിക്കാൻ പറയുമ്പോൾ പൊക്കി പിടിക്കും. ഞങ്ങൾ അവസാനം അവിടെ എത്തിയിട്ടോ, അവിടെ എത്തിയിട്ട് ഞങ്ങൾ പോയി നോക്കിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വന്നു. ഇതാണ് ബേക്കറി. നല്ല ചൂടോടെ അടിപൊളിയായിട്ട് സാധനം കിട്ടി. നമുക്ക് കടയിലേക്ക് സപ്ലൈ ചെയ്യുന്നത് ഇവിടുന്നാണ് ഗൈസ്. അപ്പോൾ നേരെ തിരിച്ചു വന്ന് നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പിലേക്ക് വന്ന്. നോമ്പ് തുറക്കാനുള്ള സമയം ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ സെറ്റായി. നമുക്ക് ജ്യൂസും വെള്ളം അതുപോലെ തരിക്കഞ്ഞിയാണ് ഫസ്റ്റ്, പിന്നെ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും ലൈക്കും സെറ്റായി ഗൈസ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഓൾമോസ്റ്റ് സമയം ആയി. ഇങ്ങനെ സെറ്റായി ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ട് വേഗം അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് സീറ്റ് പിടിക്കട്ടെ ഗൈസ്.
ഗൈസ്, അപ്പം അങ്ങനെ നോമ്പ് തുറക്കാൻ കഴിഞ്ഞു. തറാവി നമസ്കാരം, ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നു. നമ്മൾക്ക് ഇടിയപ്പം, നൂൽപുട്ടും ബീഫ് വരട്ടിയതും ബീഫ് കറിയായിരുന്നു കേട്ടോ. ബീഫ് കറി ഇന്നത്തതും ബീഫ് വരട്ടിയതും ഇന്നലത്തേൻ്റെ ബാക്കിയായിരുന്നു ഗൈസ്. അപ്പോൾ തേങ്ങ ഇട്ട നൂൽപുട്ടുണ്ട്, തേങ്ങ ഇടാത്ത നൂൽപുട്ടുണ്ടായിരുന്നു.
എനിക്ക് തേങ്ങട്ട നൂൽപുട്ടാണ് ഇഷ്ടം. അപ്പം ഞാൻ തേങ്ങട്ട നൂൽപുട്ടും കുറച്ച് ബീഫിൻ്റെ കറിയും കുറച്ച് ബീഫ് വരട്ടിയത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറച്ചുള്ളെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഒരു പിടുത്തം അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ച് നടക്കുന്നില്ല. കാരണം നോമ്പൊക്കെ തുറന്ന എല്ലാ ഫ്രൂട്ട്സും ആ ഫ്രൈസൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് വല്ലാതെ പോവില്ല. ഇനി പത്താത്തിന് നീച്ചിട്ടായിരിക്കും കഴിക്കലുണ്ടാവുക.
അപ്പൊ ഗൈസ്, ഇന്നത്തെ രണ്ടാമത്തെ നോമ്പും ഇവിടെ അവസാനിച്ചിരിക്കണു. മാഷാ അല്ലാഹ്, നമുക്ക് നമ്മുടെ നോമ്പ് തുറയും നോമ്പ് തുറന്റെ കാര്യങ്ങളും കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. എല്ലാം കൂടുതലായി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് നല്ല വീഡിയോസൊക്കെ എടുക്കണം ഇൻഷാ അള്ളാഹ്. നല്ല മൈൻഡൊക്കെ വരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പം വീണ്ടും നമുക്ക് മൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നാളെ കണ്ടുമുട്ടാം. നാളെ നമുക്ക് കട തുറക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കടയിലെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിയും സപ്പോർട്ട് ചെയ്തോളിയും. ഫേസ്ബുക്ക് പേജിലൂടെ കാണുന്നവരെ ഫോളോ ഒന്ന് ഫോളോ ഒന്ന് ലൈക്ക് ഒന്ന് പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്തോളിയും ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസുമായി വീണ്ടും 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 കണ്ടുമുട്ടാം നാളെ. അതുവരേക്കും ബൈ.